നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. Saudi അറേബ്യയിൽ യുവാവിനെ കാറിനുള്ളിലിട്ട് തീ കൊളുത്തി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിക്ക് വധശിക്ഷ. Saudi യുവാവ് ബന്ദർ അൽ ഗർഹദിയെയാണ് സുഹൃത്തും സഹപ്രവർത്തകനുമായ മറ്റൊരു യുവാവ് തീ കൊളുത്തി കൊലപ്പെടുത്തിയത്. വിചാരണ പൂർത്തിയാക്കിയ ജിദ്ദ ക്രിമിനൽ കോടതി പ്രതിക്ക് വധശിക്ഷ വിധിച്ചുവെന്ന് Saudi അഭിഭാഷകൻ അബ്ദുൽ അസീസ് അൽ ഖുലൈസി സോഷ്യൽ മീഡിയയിലെ ലൈവ് വീഡിയോയിൽ പറഞ്ഞു. 1.5 മാസം മുമ്പാണ് നിഷ്ഠൂരമായ കൊലപാതകം നടന്നത്. Saudi എയർലൈൻസ് ജീവനക്കാരനായിരുന്ന ബന്ദർ അൽ ഗർഹദിയെ സുഹൃത്ത് തന്ത്രപൂർവ്വം വിളിച്ചുവരുത്തി കാറിനകത്ത് അടച്ചിട്ട് പെട്രോൾ ഒഴിച്ച് വാഹനത്തിന് തീ കൊളുത്തുകയായിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ യുവാവ് കാറിനുള്ളിൽ വെന്തു മരിച്ചു. മരണവെപ്രാളത്തിൽ പിടയുന്നതിനിടെ താൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് വിളിച്ചു ചോദിച്ച് ബന്ദർ അൽ ഗർഹദി കരയുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. പ്രതിക്ക് വധശിക്ഷ വിധിച്ചതിൽ സംതൃപ്തിയുണ്ടെന്ന് ബന്ദർ അൽ ഗർഹദിയുടെ പിതാവ് ത്വാഹ അൽ അൽ ഗർഹദി പറഞ്ഞു. 20 വർഷമായി സൗദിയിൽ ക്യാബിൻ ക്രൂ ആയി ജോലി ചെയ്യുന്ന ബന്ദറിനെ സഹപ്രവർത്തകൻ തന്നെയാണ് ജീവനോടെ കത്തിച്ച് കൊലപ്പെടുത്തിയതെന്ന് പിതാവ് ത്വാഹ അൽ ഗർഹദി പറഞ്ഞു. Saudi അറേബ്യയിലെ ഔദ്യോഗിക മതം ഇസ്ലാമാണ്. നീതിന്യായ വ്യവസ്ഥ ശരീഅത്ത് നിയമത്തിന്റെ കഠിനമായ രൂപപ്രകാരമുള്ളതാണ്. പലതരം കുറ്റങ്ങൾക്ക് വധശിക്ഷ നൽകപ്പെടാം. ബലാത്സംഗം, കൊലപാതകം, സായുധ മോഷണം, മയക്കുമരുന്നിന് അടിമപ്പെടൽ, സത്യനിഷേധിയാവൽ, വിവാഹേതര ലൈംഗിക ബന്ധം, മന്ത്രവാദം എന്നിവയൊക്കെ വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ്. വധശിക്ഷ വാളുകൊണ്ട് ശിരച്ഛേദം നടത്തിയും കല്ലെറിഞ്ഞും ഫയറിംഗ് സ്ക്വാഡ് ഉപയോഗിച്ചും നടത്താം. മരണശേഷം ശരീരം ആണിയിൽ തറച്ച് പ്രദർശിപ്പിക്കാറുമുണ്ട്. 2007-നും 2010-നും ഇടയിൽ നടന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട 345 വധശിക്ഷകളും പരസ്യമായി ശിരച്ഛേദം ചെയ്താണ് നടപ്പിലാക്കിയത്. മന്ത്രവാദത്തിന് അവസാനം നടന്ന 2 വധശിക്ഷകൾ 2011-ലാണ് നടപ്പാക്കിയത്. 2007-നും 2010-നും ഇടയിൽ കല്ലെറിഞ്ഞുള്ള വധശിക്ഷ നടന്നതായി വിവരമില്ല. 1981-നും 92-നും ഇടയിൽ കല്ലെറിഞ്ഞ് 4 പേരെ വധിച്ചിട്ടുണ്ട്. ശിരച്ഛേദം ചെയ്ത ശരീരം ആണിയിൽ തറച്ച് പ്രദർശിപ്പിക്കണമെന്ന് ചിലപ്പോൾ കോടതി വിധി ഉണ്ടാകാറുണ്ട്. ഉദാഹരണത്തിന് 2009-ൽ Saudi ഗസറ്റ് റിപ്പോർട്ട് ചെയ്ത വാർത്തയിൽ അഭ എന്ന സ്ഥലത്ത് ഒരു സായുധ സംഘത്തിന്റെ തലവന്റെ മരണശേഷം ശരീരം 3 ദിവസം ആണിയിൽ തറച്ച് പ്രദർശിപ്പിക്കുകയുണ്ടായതായി പറയുന്നു. കൂട്ടാളികളായ 6 പേരെ ശിരച്ഛേദം ചെയ്യാൻ മാത്രമേ വിധിച്ചുള്ളൂ. അസീർ എന്ന സ്ഥലത്ത് ആഭരണ കടകൾ മോഷ്ടിച്ചതായിരുന്നു ഇവരുടെ കുറ്റം. 2003-ൽ മുഹമ്മദ് സാദ് അൽ ഖൈഷി എന്ന ആരാച്ചാർ അറബ് ന്യൂസ് പത്രത്തിന് ഒരു അഭിമുഖം നൽകുകയുണ്ടായി. അദ്ദേഹം 1998-ൽ നടത്തിയ ആദ്യ വധശിക്ഷ ഇപ്രകാരമാണ് വിവരിച്ചത്. കുറ്റവാളിയെ ബന്ധിച്ച് കണ്ണുമൂടിയ നിലയിലായിരുന്നു. ഒറ്റവെട്ടിന് ഞാൻ അയാളുടെ തലയറുത്തു. തല മീറ്ററുകൾ ദൂരേക്ക് ഉരുണ്ടുപോയി. ഇത്ര വേഗം വാളിന് ശിരസ് ഛേദിക്കാൻ പറ്റുമെന്ന് കണ്ട ആൾക്കാർക്ക് അത്ഭുതമായിരുന്നു. ശിക്ഷയ്ക്ക് മുൻപ് കുറ്റവാളിക്ക് വേണ്ടി മാപ്പപേക്ഷിക്കാൻ അദ്ദേഹം ഇരകളുടെ വീടുകൾ സന്ദർശിക്കാറുണ്ട് എന്നും വെളിപ്പെടുത്തി. ഇതുമൂലം കുറ്റവാളികൾ ചിലപ്പോൾ രക്ഷപ്പെടാറുമുണ്ട്. ശിക്ഷ നടപ്പാക്കാൻ തീരുമാനിച്ച ശേഷം ഇസ്ലാമിക വിശ്വാസം വെളിപ്പെടുത്തുന്ന വരികൾ ഷഹാദ ചൊല്ലാൻ ആവശ്യപ്പെടാൻ മാത്രമാണ് ആരാച്ചാർ പ്രതിയോട് സംസാരിക്കുക. പിന്നീട് മരണശിക്ഷ നൽകുന്ന ഉത്തരവ് വായിച്ച ശേഷം ഒരു സിഗ്നൽ കിട്ടുമ്പോൾ ശിരസറുക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.